നമസ്കാരം. കഴിഞ്ഞ ദിവസം ചിരഞ്ജീവി തന്റെ സിനിമയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഗായികയായിട്ടുള്ള ചിന്മയി. ചിരഞ്ജീവി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: തെലുങ്ക് സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചിങ് പോലെയുള്ള യാതൊരു കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നില്ല. ഇതിനു മുമ്പും അത്തരത്തിലുള്ള ഒരു വാർത്ത കേട്ടതായി ഓർമ്മയിലുമില്ല. ഈ പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ പിന്നണി ഗായികയായിട്ടുള്ള ചിന്മയി രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ ബാല്യകാലത്ത് തനിക്ക് നടന്ന പീഡനത്തെക്കുറിച്ചും പിന്നീട് താൻ പിന്നണി ഗായികയായി സിനിമാ രംഗത്തേക്ക് എത്തിയ സമയത്ത് അവിടെ വെച്ചും തനിക്ക് നേരിട്ട ചില ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞുകൊണ്ടാണ് ചിന്മയി ചിരഞ്ജീവിക്കെതിരെ വലിയ പരാമർശം നടത്തിയത്. ചിരഞ്ജീവി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ലൈംഗിക വൈകൃതങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായെങ്കിൽ മാത്രമാണ് സിനിമയിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത് എന്നാണ് ചിന്മയി പറയുന്നത്. ചിന്മയുടെ വാക്കുകൾ നമ്മൾക്കൊന്ന് പരിശോധിക്കാം.
തെലുങ്ക് സിനിമാ ഇൻഡസ്ട്രിയിൽ കാസ്റ്റിംഗ് കൗച്ച് ഇല്ലെന്ന ചിരഞ്ജീവിയുടെ വാദത്തിനെതിരെ ഗായിക ചിന്മയി ശ്രീപദ് രംഗത്ത്. കാസ്റ്റിംഗ് കൗച്ച് സിനിമയിൽ വ്യാപകമായി നിലനിൽക്കുന്നുണ്ടെന്നും സിനിമയിൽ പൂർണ്ണ സഹകരണം എന്നതിന് മറ്റ് പല അർത്ഥങ്ങളുമാണ് ഉള്ളതെന്നും അവകാശപ്പെടുന്ന വിശ്വാസത്തിൽ പുരുഷന്മാർ തുടരുന്ന കാലത്തോളം പുരുഷന്മാർ സ്ത്രീകളിൽ നിന്ന് ലൈംഗിക സഹകരണം ആവശ്യപ്പെടുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുമെന്നും ചിന്മയി പറയുന്നു. വനിതാ സഹതാരങ്ങൾ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ ആയിരുന്ന കാലത്ത് നിന്നാണ് ചിരഞ്ജീവി സിനിമയിലേക്ക് വരുന്നതെന്നും ചിന്മയി ഓർമ്മിപ്പിച്ചു. സ്ത്രീകൾ സ്ട്രിക്റ്റായി നിന്നാൽ ആരും മോശമായി പ്രവർത്തിക്കുന്നില്ലെന്നും തെലുങ്ക് സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് നിലനിൽക്കുന്നില്ല എന്നുമായിരുന്നു ചിരഞ്ജീവിയുടെ വാദം. തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിക്കിടെയായിരുന്നു ചിരഞ്ജീവി പ്രതികരിച്ചത്. ഇതിനു പിന്നാലെ ചിരഞ്ജീവി വേദിയിൽ വെച്ച് പൂജ ഹെഗ്ഡെയെ അനുവാദമില്ലാതെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. കാസ്റ്റിംഗ് കൗച്ച് സിനിമയിൽ വ്യാപകമാണ്. പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ സ്ത്രീകൾക്ക് അവസരം നിഷേധിക്കപ്പെടുന്നു. സിനിമാ ഇൻഡസ്ട്രിയിൽ പൂർണ്ണ സഹകരണം എന്നതിന് വേറെ അർത്ഥമാണുള്ളത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരാൾക്ക് പ്രതിബദ്ധത എന്നാൽ പ്രൊഫഷണലിസം എന്നാണ് മനസ്സിലാവുക. ജോലിക്ക് കൃത്യമായി വരിക, കഴിവിൽ വിശ്വസിക്കുക എന്നാണെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണ് അർത്ഥം. അവകാശമുണ്ടെന്ന വിശ്വാസത്തിൽ പുരുഷന്മാർ തുടരുന്ന കാലത്തോളം പുരുഷന്മാർ സ്ത്രീകളിൽ നിന്ന് ലൈംഗിക സഹകരണം ആവശ്യപ്പെടുകയും പ്രതീക്ഷിക്കുകയും ചെയ്യും, ചിന്മയി ഇങ്ങനെ പറയുന്നു. ഒരു സംഗീതജ്ഞയെ സ്റ്റുഡിയോയിൽ ലൈംഗികമായി ആക്രമിക്കാൻ ശ്രമിച്ച ആളെ എനിക്കറിയാം. അയാളിൽ നിന്ന് രക്ഷപ്പെടാനായി അവർക്ക് സൗണ്ട് ബൂത്തിൽ തുടരേണ്ടി വന്നു. പിന്നീട് മറ്റൊരു മുതിർന്ന വ്യക്തി വന്നാണ് അവളെ രക്ഷപ്പെടുത്തിയത്. അതിനുശേഷം അവർ ആ ജോലി ഉപേക്ഷിച്ചു. തനിക്ക് അവകാശമുണ്ടെന്ന തോന്നലിൽ മോശമായി പെരുമാറുന്ന, സ്വന്തം ലിംഗത്തിന്റെ ചിത്രങ്ങൾ അയക്കുന്ന, സെക്സ് ആവശ്യപ്പെടുന്ന ഈ ഗായകനെ പോലെയുള്ള സ്ഥിരം കുറ്റവാളികൾക്ക് യാതൊരു ഖേദവുമില്ലാതെ പ്രേക്ഷകർ പിന്തുണ നൽകുന്നുവെന്നും ചിന്മയി കൂട്ടിച്ചേർത്തു.
സിനിമാ മേഖല നിങ്ങളെന്താണെന്നത് പ്രതിഫലിപ്പിക്കുന്ന ഇടമല്ല. വൈരമുത്തു എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചത് ഞാൻ ആവശ്യപ്പെട്ടതുകൊണ്ടുമല്ല. കൗമാരം വിട്ടൊഴിയാത്ത ഞാൻ അദ്ദേഹത്തെ മാർഗദർശിയായും ഇതിഹാസ ഗാനരചയിതാവായും ബഹുമാനിച്ചു. വിശ്വസിക്കാൻ കഴിയാത്ത വയസ്സൻ ആണ് അദ്ദേഹമെന്ന് ഞാൻ കരുതിയില്ല. എന്റെ അമ്മ അടുത്തുതന്നെയുണ്ടായിരുന്നിട്ടും അയാൾ എന്നെ ഉപദ്രവിച്ചു. ഇത്തരം പുരുഷന്മാർക്ക് അടുത്തൊരു രക്ഷിതാവുണ്ടായിട്ടും യാതൊരു മാറ്റവുമില്ല. ജോലി നൽകുന്നതിന് പ്രതിഫലമായി ലൈംഗികമായി സഹകരിക്കണമെന്നാണ് പുരുഷന്മാർ വിശ്വസിക്കുന്നത്. ഇതുതന്നെയാണ് വലിയ പ്രശ്നമെന്നും ചിന്മയി പറയുന്നു.